മരച്ചീര, മെക്സിക്കൻ ചീര എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തിന്റെ കൃഷിരീതിയാണ് പരിചയപ്പെടുത്തുന്നത്. മരച്ചീര ആറ് മീറ്ററോളം ഉയരത്തിൽ വളരുന്ന മരമാണ്. ഇലകൾ ശേഖരിക്കാനുള്ള സൗകര്യത്തിന് രണ്ട് മീറ്ററിൽ കൂടുതൽ വളരാൻ അനുവദിക്കാതെ കോതി നിർത്തുകയാണ് സാധാരണ രീതി. ശാഖകൾ രണ്ടടി നീളത്തിൽ മുറിച്ചു നട്ടും വിത്തുകൾ പാകിയും കൃഷി ചെയ്യാം. ഏത് സമയത്തും കൃഷി ചെയ്യാവുന്നതാണ്. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നന്നായി വെയിൽ കിട്ടുന്ന, വെള്ളം കെട്ടി നിൽക്കാത്ത ഇടങ്ങളിലാണ് ഇത് കൃഷി ചെയ്യേണ്ടത്. നട്ട് ഒരു മാസം പ്രായമാവുമ്പോൾ ജൈവവളം നൽകുക. വർഷത്തിൽ രണ്ട് തവണ ധാരാളം ഇലകൾ ലഭിക്കുന്നതിന് ജൈവവളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ നട്ടാൽ കാലാകാലം ആദായം തരുന്ന നിത്യഹരിത സസ്യമാണ് മരച്ചീര. സാധാരണ ചീരയിനങ്ങളിൽ ഉള്ളതിന്റെ മൂന്നിരട്ടിയോളം പോഷകങ്ങളും ഔഷധ ഗുണങ്ങളുമുള്ള ഇലക്കറിയാണ്. ഇലകളിൽ സയനൈഡ് അടങ്ങിയിരിക്കുന്നതിനാൽ വേവിച്ച് മാത്രം കഴിക്കുക. കീടരോഗങ്ങൾ കുറവാണ്. ഇലകൾ വിപണി കണ്ടെത്തി വിൽക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.